വാള കഷ്ടകാലം പിടിച്ച വാള, നല്ല സൈസ് ഉണ്ട്.
കഷ്ടകാലം പിടിച്ച വാള.
എത്ര കിലോ ഉണ്ടാവും ഏകദേശം? കണ്ടാ മീൻ ചേർന്നണ്ട. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ചൂണ്ടലായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. ഇതേ അതെ ചൂണ്ടൽ സുമനും സുമനാണ്. ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറ കാരണം പിന്നെ ഞാൻ ചൂണ്ടലെടുത്തിട്ടില്ല. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ നല്ല വാലാത്തൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സബ്ക്കി സെറ്റ് ചെയ്ത് സ്വന്തമായിട്ട് തന്നെ ഞങ്ങൾ സബ്ക്കി സെറ്റ് ചെയ്തില്ലേ.
ലൂർമെന്ന് ഹുക്കൂരിയിട്ട് സബ്ക്കി സെറ്റ് ചെയ്തു.
അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോക്ക് പോയാലോ എന്നാ. എന്തായാലും ഞങ്ങളുടെ വാലാത്തിനെ പിടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണ്ടാ. ലൂർമെന്ന് ട്രിപ്പിൾ ഹുക്ക് ഊരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ സബ്ക്കി ഇതേ സുമ്മൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ സബ്ക്കി ഇതേ വാലാത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ട്രിപ്പിൾ ഹുക്കുമ്പോഴാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഇതേ ഇതാണ് ട്രിപ്പിൾ ഹുക്ക് കേട്ടോ. അപ്പോൾ അതേ സുമ്മതേ ഇതൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. സബ്ക്കിതേ വേണ്ട ഇങ്ങനെ സബ്ക്കി ഉണ്ടാക്കണം കേട്ടോ. ആ സാധനം സബ്ക്കിയുടെ ആ തിളങ്ങണ കിൽറ്റിൻ്റെ പോലത്തെ സാധനം പുറത്ത് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. സുമ്മൻ്റെ ഷോപ്പിലുണ്ട് അത്. വേണ്ട ഒരു സുമ്മനെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ അടിയിലിടാം. അല്ല സബ്ക്കി ഇത്രയും സിമ്പിളായിട്ടാണ് സബ്ക്കി ഉണ്ടാക്കണം കേട്ടോ. പറ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഒരു ട്രിപ്പിൾ ഹുക്ക് എൻ്റെ ഉണ്ട് കേട്ടോ. സംഭവം നമ്മ സബ്ക്കി ഇത് മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. മൊത്തം ഈ സെറ്റ് ചെയ്തിട്ട് വരണതുണ്ട്. അതിനായിട്ട് നല്ല ഇതാന്ന് തോന്നണം. നമുക്ക് ട്രിപ്പിൾ ഹുക്കുമ്പോൾ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് മീൻ മിസ്സാവില്ല പെട്ടെന്ന് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതോടന്ന് അതിൻ്റെ ഇത് കട്ട് ചെയ്യുക കട്ട് ചെയ്യുക എന്നുള്ളതുള്ളൂ.
പിടിച്ച്
കണ്ട ഇത്രയും അടിപൊളിയായിട്ട് സബ്ക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളി
സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് സബ്ക്കി. അടുത്ത സബ്ക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ട. രണ്ടെണ്ണം ഇടാന്നുള്ള ലെവലാണ് സെറ്റ് ചെയ്യണത്. രണ്ട് ഹുക്ക് ഇടാന്നുള്ള ലെവലിലേ. സബ്ക്കിയുടെ ഇതിന് ആകെ പതിനഞ്ച് രൂപ വരണുള്ളൂ കേട്ടോ ഷോപ്പിൽ.
ഇരുപ ഇരുപത്തഞ്ച് രൂപ ഒക്കെ ഉണ്ട്.
ആ അപ്പോൾ ഇരുപത്തഞ്ച് രൂപയുടെ ഹുക്കും. അത് ഇതിപ്പോൾ ലൂർമ എന്ന ഐഷ കാരണം മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടോ?
എന്താണത്?
എന്ത് ആക്ടിവിറ്റി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതാണ് വാലാത്തനാണ് ഇപ്പോൾ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നത്, പാലാങ്കണ്ണി എന്നൊക്കെ പറയണത്. ആ അപ്പോൾ ഞമ്മ പറഞ്ഞു പറഞ്ഞു വന്നിരുന്നത് ഇതൊരു മുപ്പത് രൂപ ഹുക്കിനും പതിന ഇരുപത്തഞ്ച് രൂപയുടെ പതിനഞ്ച് രൂപയുടെ സബ്ക്കി ഉണ്ടെങ്കിൽ നമുക്ക് പിടിക്കാവുന്ന കേട്ടോ മീനാണ്ടാ. ഇത്ര അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് സബ്ക്കി.
ഞാൻ അതിൽ ലെഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ട. നമ്മൾ ആ ചൂ ആ ടങ്കീസുമേ ഇത് പോ എറിയുമ്പോൾ പോവണ്ടേ, ഇത് മാത്രമായിട്ട് പോവില്ല, വെയിറ്റ് ഇല്ലല്ലോ. അപ്പോൾ അതേ ലെഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇതാണ് ടങ്കീസ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ലൈനുമ്മലാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൈമളുണ്ട്. ആ അതുമ്മ ജസ്റ്റ് സെറ്റ് ചെയ്ത് കെട്ടെന്ന്. ഇത് ഈയോണ്ടാ ചെറിയ എത്ര സൈസ് ഇത്?
ഓ, സൈസ് അറിയാലോ,
സൈസ് അറിയില്ല കേട്ടാ, സൈസ് എത്രയെന്ന് അറിയില്ല. ലെഡ് സെറ്റ് ചെയ്യുന്നുണ്ട്.
വേറെ കാരണം.
അങ്ങനെ അടുത്തത് സെറ്റ് ചെയ്യാൻ പോകണം. ഈ ഒരു ഡിഫറൻസിൽ ഇടണം കേട്ടോ. അതായത് ഇപ്പോൾ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ട രണ്ടാമത്തെ സെറ്റ് ചെയ്യാൻ പോകണം. അതെ, ഇങ്ങനെയാണ് സബ്ക്കി സെറ്റ് ചെയ്തുള്ളത് കേട്ടോ. ഇങ്ങനെ അടിപൊളിയായിട്ട് സബ്ക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ ട്രിപ്പിൾ ഹുക്ക് അടിച്ചിട്ടുള്ള കാരണം മിസ്സാവുന്ന പേടിക്കണ്ട എന്തായാലും. ഈ ഒരു ഡിഫറൻസിൽ ഇട്ടുള്ള കേട്ടോ, രണ്ട് ഹുക്കും അങ്ങനെ ഇട്ടുള്ളത്. സബ്ക്കി സെറ്റായിട്ടാ. അങ്ങനെ സുമേൻ സബ്ക്കി സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതേ പോണ്. നല്ല ചെളിയാണ്, ചെളി അമ്മാതിരി ചെളി വെച്ചാൽ അമ്മാതിരി ചെളിയാണ്. മീൻപിടുത്തത്തിൽ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, സൂക്ഷിക്കുക എല്ലാവരും. ഇതിലിങ്ങനത്തെ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പാമ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം, ബൂട്ടൊക്കെ ഇടണം. സുമനായ കാരണം അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളായ കാരണമാണ് ഇങ്ങനെ പോണത്. ആരും ഇങ്ങനെ ഒന്നും പെട്ടെന്ന് ഓടിച്ചാടിയിട്ട് പുഴയ്ക്കൊന്നും പോകരുത്. അതേപോലെ പുഴയുടെ ആഴങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫസ്റ്റായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. മീൻ സെറ്റാകുമോ നോക്കാം. നമ്മൾ സെറ്റ് ചെയ്ത സബ് കീമിൽ മീൻ കിട്ടുമോ കിട്ടില്ലേ എന്ന് നമുക്കിപ്പോൾ അറിയാം കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ള എല്ലാവർക്കും സബ് കീമൊക്കെ സെറ്റ് ചെയ്യാനുള്ള ടൈം. ആ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഫസ്റ്റ് മീൻ അടിച്ച്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് മീൻ അടിച്ച്. മീൻ അയ്യോ വേണ്ട, മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടോ? മീൻ അങ്ങനെ പുറത്ത് മേലേക്ക് ചാടിക്കഴിഞ്ഞാൽ ആ ചാടണം കേട്ടോ. അങ്ങനെ ചാടിക്കഴിഞ്ഞ് പോ ആ പോയി. അത് പറയാൻ വേണ്ടി നിൽക്കരുത്. മീൻ ചാടിക്കഴിഞ്ഞാൽ മിസ്സാവും എന്നുള്ളതിൽ അത് മിസ്സായിട്ടാ. ഫസ്റ്റ് മീൻ അങ്ങനെ മിസ്സാണ്. നമ്മളെ സബ്ക്കി സക്സസ് ആണ് കേട്ടോ. അതെന്തായാലും ഫസ്റ്റ് മീൻ തന്നെ അടിച്ച് അത് പോവുകയും ചെയ്ത്. സംഭവം അടിച്ചല്ലോ, പോണതും കിട്ടണതുമല്ല, അതൊരു ത്രില്ലാണത്. അടുത്ത് നോക്കാം. പിന്നെ ഈ മീനിൻ്റെ ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാണ് കേട്ടോ, നല്ല നേരിയതാണ്. അപ്പോൾ ആ വലിച്ച് നമ്മ വരുമ്പോൾ അതിൻ്റെ ലിപ്പ് പൊട്ടണമുണ്ട്. അതാണ് മെയിനായിട്ട് മീൻ മിസ്സാവണത്. ഹുക്ക് സക്സസ് ആണ് എന്തായാലും. ഓ നല്ല മീനുകൾ അവിടെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം അടിപൊളി. അങ്ങനെയാണ് സുമ ഇനി കാസ്റ്റ് ചെയ്യാൻ പോണത്.
അവിടെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ മീൻ കിട്ടിയിട്ടാ, അതാ കയറി മീൻ. അത് വീഡിയോ ഫുള്ളായി കിട്ടില്ല, പക്ഷെ മീൻ കയറിയിട്ടുണ്ട് അതിൽ. അതെ, ഇതാണ് മീൻ. ചുമ്മാ ഒന്ന് പൊക്കി കാണിച്ചാ മീൻ. ഇതാണ് മീൻ, ഇതാണ് നമ്മളെ മീൻ. ഇതെ ഇതാണ് അടിച്ചുകൊണ്ടിരിക്കണ മീൻ. അതാ വീടണ്ട, ഇത്ര ഉള്ളു, ഇത്ര വേണ്ട ഒരു പടച്ചെല്ല മീൻ പോയത് കണ്ട, അത്ര ഉള്ള അതിൻ്റെ ലിപ്പിൻ്റെ ശക്തി. അതാണ് നമുക്ക് എല്ലാ മീനും മിസ്സാവണത്. കുഴപ്പമില്ല, വീഡിയോ മീനും കയറണ കിട്ടില്ല, നമുക്ക് അടുത്ത സെറ്റാക്കാൻ എന്തായാലും. ഞാൻ അവിടുന്ന് നിന്നിരുന്ന സൈഡ് സൈഡിൽ നിന്ന് കുറച്ചുകൂടി കയറി, അപ്പോൾ ആ മീൻ അങ്ങനെ മിസ്സായി കിട്ടിയത്. ആ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. നല്ല കയറ്റിക്കൊണ്ടിരുന്നിട്ട് മീൻ. ഓ ചാടി കണ്ടാ, അത് പോയി. അത് മേലേക്ക് ചാടിക്കഴിഞ്ഞാൽ അത് ഹുക്ക് എൻ്റെ വായിൽ നിന്ന് മിസ്സാവണ്, വാട്ടിപ്പോരാണ്. അതാണ് ആ ചാടുമ്പോഴുള്ള ഇതിലങ്ങനെ മിസ്സാവണത് മീൻ. നല്ല മീനായിരുന്നു കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസായിരുന്നു. കണ്ടില്ലേ വീഡിയോയിൽ കണ്ടില്ലേ? ഇവിടെ ഒരു കുഞ്ഞൻ പാമ്പ് വരുന്നുണ്ട് കേട്ടോ, നീർക്കോലിയെന്ന് തോന്നുന്നു. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ, പാമ്പും എല്ലാതും ഉണ്ടാവും, എല്ലാവരും സൂക്ഷിക്കുക. മീനിലൊക്കെ മീൻ പിടിക്കാൻ വരുമ്പോൾ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, അടുത്ത് മീൻ അടിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക്, സൈസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ലീഡറിൽ. നോക്കാം നോക്കാം. ആ ചാടി, മീൻ കയറി വരുന്നുണ്ട് കേട്ടോ. കണ്ടാ മീൻ ചാടണ, അങ്ങനെ ചാടുമ്പോഴാണ് മീൻ മിസ്സാവണത്. മീൻ കയറും കേട്ടോ, പരമാവധി കിട്ടും അത്. ആ ചാടി, ആ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഏതാണ് മീൻ? കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. അല്ല, നമ്മളെ സബ്ക്കി സക്സസ് ആണ്. മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, അടുത്ത മീൻ അടിച്ച് അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. മീൻ ചാടുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ സൂം ചെയ്തിട്ട് കാണിക്കണം. ആ ചാടി കണ്ട പോയി, മിസ്സായി. ആ ചാട്ടത്തിൽ മീൻ മിസ്സാവണം. മീൻ അടിച്ചിട്ടാ, മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, മീൻ അടിച്ചിട്ടുണ്ട്. പറഞ്ഞിട്ടോ.
മീനാ വരണേ, അത് കിട്ടി. ചുമ്മാ മീനെ പിടിച്ചേ. ഇതാണ് മീൻ, ഇതാണ് മീൻ. സൈസ് കുറവാണ്.
ഒരു വീഡിയോ എടുക്കുന്നു അവിടെ.
മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നല്ല സൈസ് മീനാണ്, നല്ല സൈസ് മീനാണ് കേട്ടോ. മീൻ ഡ്രാഗ് വലിച്ചിട്ട് ഓടുന്നുണ്ട്. ഡ്രാഗിൻ്റെ സൗണ്ടൊക്കെ കേൾക്കണം. നല്ല മീനാണ്. നോക്കാം നമുക്ക്. ഞാൻ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യണ വീഡിയോ കിട്ടില്ല അത്. നോക്കാം നോക്കാം. നല്ല മീനാണ്, ഹെവി മീനാണ്. ഡ്രാഗ് ഇട്ട് പിടിച്ചോ. നല്ല മീനാട്ടാ. നോക്കാം നമുക്ക് എന്ത് മീനാ നോക്കാം. പാലാങ്കണ്ണിന്ന് ഇങ്ങനെ ഓടാറില്ല കേട്ടാ പാലാത്തനൊന്നും. ഇത് അടിപൊളിയായിട്ട് ഓടണുണ്ട്, താത്തി കൊണ്ടുപോകണുണ്ട് നന്നായിട്ട്. ഡ്രാഗ് വലിച്ച് പോണ സൗണ്ടാണ് കേൾക്കണത്. ഡ്രാഗ് വലിച്ച് പോണ സൗണ്ടാണ് കേട്ടാ കേൾക്കണത്. നന്നായി ഡ്രാഗ് വലിക്കുന്നുണ്ട്. ഡ്രാഗിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. ആ ഡ്രാഗിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. സൗണ്ട് കേൾപ്പിച്ചു തരാം. കാളാഞ്ചിക്കുട്ടിയെ സംശയമുണ്ടെന്ന് നോക്കാം നമുക്ക്. ഞങ്ങത് മതിയാക്കിയിട്ട് പോവാ, അടുത്ത സ്പോട്ടിലേക്ക് പോകാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ നിന്നിരുന്നാണ്. അപ്പോഴാണത് അവസാനം മീനടിച്ചത്. അയ്യോ, അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ്. നോക്കാം, ഇത്രയും ചെളിയുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ആ മീനടിച്ച മീൻ ഏതാ നോക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും നോക്കാം, പോയാലും വേണ്ടില്ല, കിട്ടിയാലും വേണ്ടില്ല. എന്തായാലും പോയി നോക്കാം ഏതാ മീനാണ്. നേരത്തെ കിട്ടിയ മീനെല്ലാം പോണത്. അയ്യോ, ഒടുക്കത്തെ ചെളിയാണ്. ഇവിടെ കുറച്ച് ചെളിക്ക് കുറവുണ്ട് കേട്ടോ. നന്നായി വെള്ളം നന്നായി കയറിയിട്ടുണ്ടായിരുന്നു, മഴക്കാലല്ലേ. അപ്പം അത് കാരണം ഡ്രാഗ് ഇട്ടിട്ട് സുമ സെറ്റ് ചെയ്ത് നോക്കണത്. മീൻ എങ്ങണ്ടോ പോവുന്നുണ്ട്. കാളാഞ്ചിക്കുട്ടിയെന്നാണ് സംശയം എന്നാണ് സുമൻ്റെ നിഗമനം. സുമൻ്റെ അടുത്ത് എത്തിയിട്ടാ ആ ഡ്രാഗ് വലിക്കണ സൗണ്ടൊക്കെ കേൾക്കണ്. ബ്രൈഡ് മൊത്തം പറഞ്ഞ പോലെ ബ്രൈഡ് മൊത്തം കഴിയാനായിക്കണ്.
അതേ അവിടേക്ക്
ആ ഡ്രാഗിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കണത്. കേൾപ്പിച്ചു നല്ല രസമുള്ള സൗണ്ട്, ഡ്രാഗ് വലിക്കണ സൗണ്ട് കണ്ടോ.
സ്മാർട്ട് ഡ്രാഗ് പോണതൊന്നും പൊക്കിയാ തെറ്റി.
ഡ്രൈവർ പൊക്കെ വിട്ടത്
അതേ പോണ അതേ പോണ കേട്ടാ. കണ്ടാ വലിക്കണ ഒന്ന്
ഇത് അക്കരെ നിൽക്കണത്.
മീന് അക്കരെ എത്തി. അത്ര ലെങ്ത് ഉണ്ട് ഇപ്പോൾ അവൻ്റെ കയ്യിൽ.
തണ്ടി കൂടിയ പണി കിട്ടും.
ആ, ഇവിടെ നിന്റെ ഫോട്ടോ രസമുണ്ട് കാണാൻ. ബാലാത്തനാണ്.
ഇതാണ് കേട്ടോ മീൻ പിടിക്കണതിൻ്റെ ത്രില്ലിങ് ഇതാണ്. അല്ലാണ്ട് പൈസ കൊടുത്ത് വിൽക്കുക എന്നുള്ള ലെവലല്ല, പൈസക്ക് വിൽക്കുക എന്നുള്ള ലെവലല്ല, മീൻ കൊടുത്തിട്ട് അല്ല.
അതില്ലേ മറ്റേ
ഇതാണ് ഇത് അത്യാവശ്യം ചൂണ്ടലാണ്, അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷേ കണ്ടാ ഇത് ഇതാണ് ത്രില്ലിങ്. കണ്ടാ വലിച്ചു കയറ്റണ്, ഇതാണ് ത്രില്ലിങ്.
ഞാൻ പറഞ്ഞ സ്ഥലം
ചൂണ്ടലിൻ്റെ ഏറ്റവും അടിപൊളി ത്രില്ലിങ് എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ആ ഡ്രാഗ് ചൂണ്ടലുമുള്ള എല്ലാ ലൈനും കൊണ്ടുപോയി എന്നിട്ട് ഇത് അവസാനം ചുറ്റി ചുറ്റി വരികയാണ്. അക്കരയ്ക്ക് എത്തി, ഇത്രയും ലെങ്ത്തിൽ അക്കരയ്ക്ക് എത്തി.
ആടാ ക്യാമ്പ് ഫയറും ഉണ്ട്. ചെയ്താലോ? ഏ മാറ്റി അത് ശരിക്കും പറ്റും. നീ ഇവിടെ വരുന്നില്ല എന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മതി. ക്യാൻസൽ ആയി പെട്ടെന്ന് പറഞ്ഞാൽ മതി.
എന്ത് പന്ത്രണ്ട് മാസം
എനിക്ക് ഒറ്റ മിനിറ്റ് പറയാൻ പറ്റില്ല. ഞാൻ അത് വിളിച്ച് ആദ്യം കൺഫേം ആക്കട്ടെ.
ക്ഷീണിച്ചില്ലേ? മീൻ അടുപ്പിക്കാൻ നോക്കിയുണ്ട്, അടുത്തടുത്ത് വങ്ങണ്ട്, മെല്ലെ മെല്ലെ വരയുണ്ട് കേട്ടാ. നോക്കാം നമുക്ക്. ഇതാണ് കേട്ടോ ത്രില്ലിങ്. ഫിഷിങ്ങിൻ്റെ ത്രില്ലിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സംഭവം ഇതാണ്. അല്ലാണ്ട് മീൻ കിട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോവുക എന്നുള്ളതല്ല.
ആ
ബാക്കിൽ നിന്ന് പറയുന്നത് അവിടെ ബാക്കിൽ ഇറങ്ങി വീഴണം.
ഹലോ, കറക്റ്റ് ടൈമിംഗ് പറഞ്ഞാൽ ഞങ്ങൾ നാളെ ഇന്ന് രാത്രി കയറി നാളെ ഉച്ചയാകുമ്പോൾ എത്തുള്ളൂ.
അവൻ അങ്ങോട്ട് പോകുന്നുണ്ട്, അത് അങ്ങോട്ട് എത്താൻ എളുപ്പമല്ല.
ഏഴ് പേര് നാളെ ഉച്ച പിന്നെ മറ്റന്നാ സെയിം
പിന്നെ അവിടെ ഒരു മരം കിടക്കണണ്ടാ, അവിടെ ഒരു മരം കിടക്കണ്ട, അങ്ങോട്ട് പോയി പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഡ്രാഗ്
ഫാം ഹൗസില്ലേ ചെയ്തിട്ടുണ്ട്.
അബിയെ
അവൻ പരമാവധി അടുപ്പിക്കാൻ നോക്കണം, പോവോ പോവില്ലേന്നറിയില്ല.
എങ്ങനെയുണ്ട് വേണ്ടത്?
അത് വലിയൊരു മരം ഇട്ടൊക്കെ എടുക്കണ്.
ആ ഏഴാം തീയതി
നീ പൊന്തിണ്ടാ
അതെ, ആ മീൻ പൊന്തിണ്ട് കേട്ടോ, മെല്ലെ മെല്ലെ പൊന്തി വരെയുണ്ട്.
ഏഴാം തീയതി ഏഴാം തീയതി ഇന്ന്.
ഇവിടെ ആ ചെളിയാണ് കേട്ടോ, അതാണ് വീഡിയോ കറക്റ്റ് ലെവലിൽ വരാത്തത്.
പക്ഷേ നാളെ നാളെ
പരമാവധി ഞാൻ നോക്കാം.
അത് മാറ്റണം, ഡേറ്റ് ഡേറ്റ് മാറ്റണം ഞങ്ങൾ.
മീൻ പൊന്തിണ്ട് കേട്ടാ.
നാളെ ഒരു ഉച്ചയാകുമ്പോഴേക്ക് എത്തുള്ളൂ. ആ മറ്റന്നാ ഉച്ചയാവണേക്ക് മുന്നേ ഇറങ്ങും. അപ്പോൾ പെർ ഹെഡ് എത്ര പറഞ്ഞു?
ആസാമാണ് മനസ്സിലുണ്ട്.
ആ സവാളയാണ്, നല്ല വലിയ വാളയാണ് കേട്ടാ.
അഡ്വാൻസ്
മീൻ പൊന്തി ചെറുതായിട്ട്. ആ സവാളയാണ്, നല്ല വലിപ്പമുണ്ട്, സൈസ് ഉണ്ട്.
നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് അവിടെ
കാളാഞ്ചിയാന്ന് വിചാരിച്ച്, ഈ ഓട്ടം ഇതൊക്കെ കണ്ടപ്പോൾ കാളാഞ്ചിയെന്ന് വിചാരിച്ച്.
കൊണ്ട് സാധനങ്ങളെല്ലാം
പക്ഷെ വാളയാണ്, ആസാം വാളയാണ്. ഒരു വാലിൻ്റെ കഷ്ണം കണ്ട്.
Thanks. അതില് ഹലോ, നമ്മൾ അടിയിൽ വണ്ടി ഇടുമ്പോ സേഫ് ആണോ? കുഴപ്പമില്ല,
അങ്ങനെ എന്തായാലും മീൻ സെറ്റായി വരയുണ്ട്.
കയറാൻ കുറേ. Thanks കേട്ടോ. ഞാൻ ഇപ്പം പൈസ എത്ര രൂപ
നല്ല കുഴപ്പമില്ലാത്ത ഇതായിരുന്നു കേട്ടോ, കുഴപ്പമില്ലാത്ത സ്ട്രൈക്ക് കിട്ടി. ഇതാണ് നമ്മളേറ്റവും ചൂണ്ടലിലെ ഏറ്റവും വലിയ സംഭവം.
കിട്ടുമോ? അത് തിരിച്ചിടാം. ഞാൻ പറഞ്ഞു പറഞ്ഞു അവൻ്റെ കൂട്ടാൻ വാളയുടെ വാളയോ കണ്ട
ഞാൻ പറഞ്ഞിട്ടാ മീനിൻ്റെ ഇത് കാണിച്ചു തരാം. ഇതെവിടെ പൊന്തരണ്ട ആ മരത്തിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ മീൻ പൊട്ടുപോയി.
മരത്തിന് പൊട്ടിക്കൂട്ടാ,
അതാ മീനാ വരണിട്ടാ, നല്ല വലിപ്പമുണ്ട്, കുഴപ്പമില്ലാത്ത മീനാണ്. കണ്ട ആ വരണിട്ട മീൻ.
മിക്കവാറും പോടാ.
സുമ പറയണ മിക്കവാറും പോകുന്നു. അവിടെ മരവും ചണ്ടിയും ഇതൊക്കെ കിടക്കേണ്ടത് നന്നായിട്ട്. കണ്ടോ, ഹെവി സൈസ് മീനാണ്. കണ്ടോ, ഓ
ആ കഞ്ഞിരടാ
ഹലോ എടാ, അതൊക്കെയാണ് ഞാൻ അഡ്വാൻസ് ഇട്ട് കൊടുക്കട്ടെ.
നല്ല മീനാട്ടാ, നല്ല മീനാണ്.
നീ വിളിച്ചു വെച്ചിട്ട് എന്നെ വിളിക്കും. അപ്പൊ ഞാൻ അഡ്വാൻസ് ഇട്ട് കൊടുക്കും, ബാക്കിയൊക്കെ ഓക്കെയാണ്. പെട്ടെന്ന് ആൾ വിളിച്ചിട്ട് നിങ്ങൾ ഞാൻ വെറുതെ വിളിച്ചിട്ട് തെറ്റി.
വരണിട്ട മീൻ കണ്ട മീനാണ്ട.
ഏ ഫുഡ് വേണമെങ്കിൽ പകുതി കുറച്ച് പൈസ കുറച്ച്. ആ എനിക്ക് മനസ്സിലാത്തു എനിക്ക് എന്തെങ്കിലും
സുമന് പരമാവധി അടുപ്പിക്കാൻ നോക്കിയുണ്ട്. എത്തി, ഏകദേശം എത്തി,
ചോദിച്ചിട്ട് നീ ചോദിച്ചോ, മറ്റേ ചോദിച്ചോ.
പരമാവധി എത്തിയിട്ട മീൻ നമ്മളെ ഏകദേശം അടുത്തെത്തി. മീൻ ഇത്ര ലെങ്ത്തിൽ എത്തിട്ടാ സുമനായിട്ട്.
കേറില്ലല്ലോ.
ഓ അവിടെ ചണ്ടി ഉണ്ട് കേട്ടാ, ആമ്പല അങ്ങനെ എന്തോ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് പോയി മീൻ.
ഫോട്ടോസ് ഇല്ലല്ലേ നമ്മളന്ന് ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ആ
ചണ്ടി ഉണ്ട് കേട്ടോ അവിടെ.
കുടുങ്ങിയാ പോയി, കുടുങ്ങി.
ഓ ചെറിയൊരു ഇതിൽ ആമ്പലിൻ്റെ ഇതുണ്ടാവും, ഭാഗ്യം അത് മിസ്. അത് കഴിഞ്ഞിട്ട് വന്ന് കിട്ടി, അത് കഴിഞ്ഞിട്ടി. അതായിരുന്നു നമ്മളേറ്റവും വലിയ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടാസ്ക് അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് മീൻ അടുത്ത് വരണ്ട്.
ഇതാണ് കേട്ടോ, ഇതാണ് ചൂണ്ടൽ എന്ന് പറഞ്ഞാൽ ചൂണ്ടലിലെ ഏറ്റവും വലിയ ത്രില്ലിങ്. ഇപ്പം ഇത്രയും ടൈം പത്ത് മിനിറ്റോളം നമുക്ക് സ്ട്രൈക്ക് വന്നിട്ടാണ് ഇപ്പോൾ ഈ മീൻ കിട്ടണത്. പത്ത് മിനിറ്റായി ഏകദേശം ഇതിനും വേണ്ടിയിട്ട് നിൽക്കണത്. അതാണ് ഏറ്റവും വലിയ ത്രില്ലിങ്. ഈ ത്രില്ല് എവിടെ പോയാലും കിട്ടില്ല കേട്ടാ. ഇത് കഴിക്കാൻ വലിയ ഞങ്ങൾക്ക് ഇഷ്ടമൊന്നുമില്ല, പക്ഷെ ഇത് ത്രില്ലില്ല, ഇത് പിടിക്കാനുള്ള ത്രില്ല് അതാണ്. അടുപ്പിച്ച് മീൻ അടുപ്പിച്ച് നല്ല ഡ്രാഗ് ഇട്ടിട്ടാണ് അടുപ്പിക്കണത്. അങ്ങോട്ട് പിടിക്കണത് ഫോക്കസ് ചെയ്ത് തരാം കേട്ടോ. മീൻ അടുത്തിട്ടാ, മീൻ കരക്കടുത്ത് സുമത അതിനെ സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. അടുപ്പിച്ച് മീനെ ഡ്രാഗ് ഇട്ട് പിടിക്കണ്ട, പെട്ടെന്ന് ഞമ്മ വലിച്ച് കയറ്റരുത്. നല്ല ഡ്രാഗ് ഇട്ടിട്ടാണ് നല്ല സെറ്റാക്കണത്. കിട്ടിട്ടാ മീനെ കിട്ടി. ഏ ഇതാണ് മീൻ, നല്ല അടിപൊളി വാളയുണ്ടാ. ഇതാണ് മീൻ, അടിപൊളി വാള ഉണ്ടാ. വാള കഷ്ടകാലം പിടിച്ച വാള, നല്ല സൈസ് ഉണ്ട്.
കഷ്ടകാലം പിടിച്ച വാള.
എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
ഉം, അത് മൂന്ന് കിലോ നാല് കിലോ,
മൂന്ന് കിലോ ആ റേഞ്ച് ഉണ്ടാവും കേട്ടോ. നല്ല വലിപ്പമുണ്ട്.
ഒരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ.
മൂന്നിൻ്റെ മുകളിലുണ്ടാവില്ല.
ഇന്ന് കിട്ടിയ മീനുണ്ടാ നമ്മളെ ഇന്നത്തെ പരിശ്രമമാണ് ഈ കാണുന്നത്. ഒരു നാടൻ വാളുണ്ട്, പിന്നെ ഒരു അഞ്ച് വാലാത്തയും പാലാങ്കണ്ണി എന്ന് പറഞ്ഞ മീൻ, പിന്നെ ഒരു വലിയ ആസാം വാള. ഇന്ന് കിട്ടിയുള്ള മീനുകളാണിത്. കാണിക്ക് സുമ, അടിപൊളി മീനാണ് കണ്ടാ. ഇത് കണ്ടാ ഇത്ര അടിപൊളി മീനാണ് കിട്ടിയുള്ളത്. അടിപൊളി മീനാന്ന് കിട്ടി. എന്നാൽ പ്രതീക്ഷിക്കാനായിട്ട് അടിപൊളിയായിട്ട് മീൻ കിട്ടി. എന്തായാലും നമ്മളെ ചാനലിൽ നല്ല അടിപൊളി ഫിഷിംഗ് വീഡിയോകളായിരിക്കും വരിക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ സുമ?
അതെ.
എല്ലാവരും അടിപൊളി വീഡിയോ ആയിരിക്കും. വേണ്ട അടിപൊളി മീനാണ് കിട്ടിയില്ലേ. ഇനി മീനുണ്ട്, ഇത് പൊക്കി കാണിക്കാൻ മാത്രമുള്ള ഇതാണ് ഉള്ളത്. ഇതിൽ മീൻ കിട്ടിയിട്ടുണ്ട് വേറെ. നല്ല അടിപൊളി ഇതായിരിക്കും വീഡിയോ ആയിരിക്കും. ശരി, ഓക്കെ.